തിരുവനന്തപുരം KSRTC പാർക്കിങ്ങിൽ നിന്ന് ബൈക്ക് മോഷണം പോയി. ശനിയാഴ്ച പാർക്ക് ചെയ്ത ബൈക്കാണ് ഇന്ന് പുലർച്ചെ മോഷണം പോയത്. പാർക്കിങ്ങിൽ നിന്ന് മോഷ്ടാവെന്ന് സംശയിക്കുന്നയാൾ ബൈക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു.
കയ്യിൽ കഴുത്തിൽ എന്തൊക്കെയോ കിടക്കുന്നു.
ജിബിൻ JB വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, എപ്പോഴാണ് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചത്? ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് എന്താണ്? ഇയാൾ ആരാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള സൂചനയോ മറ്റോ ലഭിച്ചിട്ടുണ്ടോ?
പൂജ, ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോട് കൂടി തിരുവനന്തപുരം ബസ് ടെർമിനലിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഒരു ബൈക്കാണ് ഇപ്പോൾ കാണാതെ പോയിരിക്കുന്നത്. കൊല്ലം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് തിരുവനന്തപുരത്ത് പഠിക്കുന്നുണ്ട്. അദ്ദേഹം ഈ കൊല്ലം തിരുവനന്തപുരം ബസ് ടെർമിനൽ സമീപം പാർക്ക് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി തിരികെ വരുമ്പോഴാണ് ഈ ഒരു ബൈക്ക് ഇന്ന് പുലർച്ചയോട് കൂടി കാണാതെ പോകുന്നത്. ഇദ്ദേഹം ഉടൻ തന്നെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലൊക്കെ തന്നെ പരാതി നൽകിയിരുന്നെങ്കിൽ പോലും ഇത്തരത്തിൽ ബൈക്ക് തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല. തുടർന്ന് ഇദ്ദേഹം നടത്തിയ ശ്രമത്തിലൂടെയാണ് സമീപത്തുള്ള കടകളിൽ നിന്ന് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചത്. ഈ CCTV ദൃശ്യങ്ങൾ പ്രകാരമാണ് എങ്കിൽ ഇന്നലെ രാത്രി, അതായത് ഇന്ന് പുലർച്ചെ 3:15 കൂടിയാണ് ഇദ്ദേഹത്തിന്റെ CD deluxe എന്ന് പറയുന്ന ഹീറോയുടെ വാഹനം മോഷണം പോകുന്നത്. ഏകദേശം ഒരു മണിയോട് കൂടി തന്നെ ഈ മോഷ്ടാവ് എന്ന് സംശയിക്കുന്ന ആൾ തിരുവനന്തപുരത്ത് KSRTC ടെർമിനലിന് സമീപത്തുള്ള ഈ പാർക്കിങ്ങിൽ എത്തുന്നു. അതിനുശേഷം തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരാളുടെ ഒരു സ്കൂട്ടർ ഇയാൾ ഇവിടെ നിന്ന് മോഷ്ടിക്കുന്നു. അതിനുശേഷം ഇയാൾക്ക് ആ വാഹനം കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് ടെർമിനൽ സമീപത്തുള്ള ഒരു കടയിലെ സൈഡിലേക്ക് ഈ വാഹനം വെച്ച ശേഷം ഇയാൾ അത് ഒരു തുണി കൊണ്ട് മൂടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് ഇപ്പോൾ കാണാതായ ബൈക്ക് ഇയാൾ അവിടെ നിന്ന് ഒരു റെയിൻകോട്ടും ഹെൽമറ്റും ഒക്കെ ധരിച്ച് 3:15 കൂടി ഈ ഒരു ടെർമിനലിന് പാർക്കിങ്ങിന് പുറത്തേക്ക് ഈ ഒരു വാഹനങ്ങൾ കൊണ്ടുപോകുന്നത്. നേരത്തെ കാണിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഈ വാഹനം പുറത്തേക്ക് പോകുന്ന കാര്യം വ്യക്തമാണ്. ഹെൽമറ്റും അതുപോലെ തന്നെ റെയിൻകോട്ടും ധരിച്ചെത്തിയ ഒരാളാണ് ഈ വാഹനം കൊണ്ടുപോകുന്നത് എന്നും നമുക്ക് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ ആരാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ റസിമോൻ എന്ന് പറയുന്ന കൊല്ലം സ്വദേശിയായിട്ടുള്ള യുവാവ് നൽകിയ പരാതിയിന്മേൽ ഇപ്പോൾ തമ്പാനൂർ പോലീസ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, അതായത് ഈ തിരുവനന്തപുരത്ത് നിന്ന് പല നാടുകളിലേക്ക് പോകുന്ന ആൾക്കാരും അതുപോലെ തന്നെ തിരികെ ഇവിടേക്ക് എത്തുന്ന ആൾക്കാരുമൊക്കെ തന്നെ അവരുടെ വാഹനങ്ങൾ, ഇരുചക്ര വാഹനമായിരുന്നാലും ഫോർ വീലർ വാഹനങ്ങളായിരുന്നാലും അത് സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ തിരുവനന്തപുരം KSRTC ടെർമിനലിന് സമീപത്തുള്ള പാർക്കിങ്ങും അതുപോലെ തന്നെ റെയിൽവേ മാർഗം പോകുന്നവരാണെങ്കിൽ റെയിൽവേയുടെ പാർക്കിങ്ങും. പക്ഷേ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മൾ സൂക്ഷിച്ചിട്ട് പോകുന്ന നമ്മുടെ വാഹനങ്ങൾ എത്രമാത്രം സുരക്ഷിതമാണ് എന്നുള്ളൊരു കാര്യമൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ ഒരു ചോദ്യമായി അവശേഷിക്കുന്നത്. കാരണം ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മുടെ വാഹനങ്ങൾ ലോക്ക് ചെയ്തിട്ട് പോകുന്നതിനൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിമിതികളുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഈ വാഹനങ്ങൾ ലോക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പാർക്കിൻ്റെ ചുമതലയുള്ള ആൾക്കാരൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അവർ പറയുന്ന ന്യായമെന്ന് പറയുമ്പോൾ ഇതിനുശേഷം എത്തുന്ന വാഹനങ്ങളൊക്കെ തന്നെ പാർക്ക് ചെയ്യുന്നതിന് നമ്മുടെ വാഹനങ്ങൾ മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വാഹനങ്ങൾ ലോക്ക് ചെയ്യാതെ പോകണമെന്ന് അവർ പറയുന്നതെന്നാണ് ഈ പാർക്കിങ്ങിൻ്റെ ചുമതലയുള്ള ആൾക്കാരൊക്കെ തന്നെ പറയുന്ന ന്യായം. പക്ഷേ ഈ ഒരു കാര്യം, അതായത് നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാതെ പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള മോഷണങ്ങളൊക്കെ തന്നെ അവിടെ നടക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. പൂജ.
തീർച്ചയായും യാത്രക്കാരെയൊക്കെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു വിവരമാണ്. എന്തായാലും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പോലീസ്. ജിബിൻ ജെബിയാണ് വിവരങ്ങൾ നൽകിയത്.